ഇന്ന് ഒരു ഫേസ്ബുക്ക് ഗ്രൂപ്പിനെ കുറിച്ച് പറയാം. അതിലെ മായക്കാഴ്ചകളെക്കുറിച്ചാണ് ഈ കഥ. പതിനായിരം മെമ്പറുള്ള ഒരു വലിയ ഗ്രൂപ്പ്, അതിൻ്റെ അഡ്മിനാണ് രജനി. ഒരു ദിവസം ഏതോ ഒരുത്തൻ രജനിയുടെ ഇൻബോക്സിലേക്ക് ഒരു മെസ്സേജ് വിട്ടു. കടപ്പുറത്തിരുന്ന് കപ്പലണ്ടി തിന്നാൻ പോരുന്നോ എന്നായിരുന്നു ആ മെസ്സേജ്. ഇക്കാര്യം ആ ഗ്രൂപ്പിലുള്ള ശശിയോടും വിക്രമനോടും രജനി പറഞ്ഞിട്ടുണ്ട്. പതിനായിരം പേരിൽ മൂന്ന് പേർക്ക് മാത്രം അറിയാവുന്ന ഒരു രഹസ്യം. അന്ന് രജനി ഗ്രൂപ്പിൽ ഒരു പോസ്റ്റ് ഇട്ടു. അതിപ്രകാരം: ഫീലിംഗ് ക്രോധം, കടപ്പുറം കപ്പലണ്ടി. കാര്യമറിയാവുന്ന ശശിയും വിക്രമനും ഇങ്ങനെ കമൻറ്റി. ശശി: അവനെ കൊല്ലണം. വിക്രമൻ: ഞരമ്പ് രോഗം. കാര്യമറിയാതെ പോസ്റ്റിലേക്ക് പാഞ്ഞെത്തിയ മറ്റംഗങ്ങൾ എഴുതിയ കമൻറ്റുകൾ ചുവടെ. വിമലൻ: ഗുഡ് പോസ്റ്റ്. സരസൻ: നല്ല ആശയം. സീത: ഞാൻ ഈ വർഷം വായിച്ച ഏറ്റവും നല്ല ഹൈക്കു കവിത. സരസൻ സീതയ്ക്ക് മറുപടിയായിട്ട് ഇങ്ങനെ എഴുതി: ഈ നൂറ്റാണ്ടിലേതെന്ന് പറയൂ സീതേ. ബാബു ശശിയെയും വിക്രമനെയും മെൻഷൻ ചെയ്തിട്ട് ഇങ്ങനെ പറഞ്ഞു: പോസ്റ്റ് മാറിപ്പോയെന്ന് തോന്നുന്നു. കാരണം ശശിക്കും വിക്രമനും സത്യം അറിയാം. അതുകൊണ്ട് അവർ അതിനെപ്പറ്റി എഴുതി. പക്ഷേ ബാക്കിയുള്ളവർ വിചാരിച്ചത് ഇതൊരു കവിതയാണെന്നാണ്. ബാബു കമൻ്റ് അടിച്ചതും സരസൻ പറഞ്ഞു, അതെങ്ങനെ ആ ബോധം വേണ്ടേ? ശശിയും വിക്രമനും അടിച്ച് ഫിറ്റാണ്, അതായിരിക്കും. അപ്പോൾ ശശി ഇങ്ങനൊരു കമൻ്റ് ഇട്ടു: പോടാ ഡാഷ് മോനെ. മെൻഷൻ ചെയ്തത് മെൻഷൻ സരസൻ. അപ്പോൾ കനകം പറയുന്നു, ആ കവിതയെക്കുറിച്ചാണ്: കടലിൽ മുങ്ങിത്താഴുന്ന സൂര്യനെ കപ്പലണ്ടിയോട് ഉപമിച്ചിരിക്കുന്നു. Good, keep it up. Anandan: കപ്പലണ്ടി വിൽപ്പനക്കാരൻ്റെ ദുഃഖം കലർന്ന വരികൾ. എന്നിട്ട് ലൈക്കിൻ്റെ സിമ്പൽ, ലവിൻ്റെ സിമ്പൽ. അപ്പോൾ ഓടി വന്ന സോമൻ ഇട്ട കമൻ്റാണ്: കടപ്പുറത്തെ മണൽത്തരികളെയല്ലേ കപ്പലണ്ടിയായി വർണ്ണിച്ചിരിക്കുന്നത്? Question mark. അപ്പം ജാനകി ജാനകി ഒരു വട്ടി പൂക്കളുടെ സ്റ്റിക്കറാണ് ഇട്ടത്. പ്രേമൻ: ഞാനിത് ഷെയർ ചെയ്യും, എതിർക്കരുത്. അപ്പം അങ്ങോട്ടൊന്ന് മനാഫ് പറയാണ്, ആർക്കാ ഞരമ്പ് രോഗം ശശിയേട്ടാ? കാരണം ശശി കാര്യമറിയാവുന്ന ശശി മുകളിൽ കമൻ്റ് ഇട്ടിട്ടുണ്ട് ഞരമ്പ് രോഗമെന്ന്. അത് രജനിക്ക് വന്ന മെസ്സേജിനെ ഉദ്ദേശിച്ചാണ്. അപ്പോൾ അടുത്ത കമൻറ്റ് വിജയൻ്റെ: കപ്പലണ്ടി എന്ന വാക്ക് രജനി ഉപയോഗിച്ചതിനാലാകാം ഞരമ്പ് രോഗം എന്ന വാക്ക് ശശി പ്രയോഗിച്ചത്. പിന്നെ ചിരിക്കുന്നൊരു മൊട്ട തലേൻ്റെ ചിത്രവുമുണ്ട്. വിക്രമൻ ദേഷ്യത്തോടെ, നീയൊക്കെ എന്തറിഞ്ഞിട്ടാടാ? എന്നിട്ടൊരു ചീത്ത. അവസാനം വിനയൻ്റെ കമൻറ്റ്: കടപ്പുറത്തേക്ക് പോകുന്ന ഭവതിക്ക് പ്രണയം എന്ന ഭാഷാവിസ്മയത്തോട് അടുപ്പം തോന്നുക സ്വാഭാവികം. തിരമാലകൾ കപ്പലണ്ടിയുടെ കൊഴുപ്പുമായി ഹൃദയഭിത്തികളിൽ കൊളസ്ട്രോൾ നിറച്ച് പ്രണയമെന്ന രോഗം നിറയ്ക്കുന്നുവെന്ന ആശയത്തെ കാവ്യാത്മകമായി ചിത്രീകരിച്ച കവിതയിലൂടെ എൻ്റെ മാനസം കവർന്നു എൻ പ്രിയ രജനി. ഒരു ഫ്രണ്ട് റിക്വസ്റ്റ് അയക്കട്ടെ എന്നൊരു ചോദ്യമുണ്ട്. അവസാനത്തെ കമൻറ്റ്, ഏറ്റവും അവസാനത്തെ കമൻറ്റ് രജനി: നിങ്ങൾക്കൊക്കെ ഭ്രാന്താണോ? അപ്പോൾ ഞാൻ പറഞ്ഞത്, ഒരുപാട് അംഗങ്ങളുള്ള ഗ്രൂപ്പിൽ രണ്ട് മൂന്ന് പേർക്ക് മാത്രം അറിയാവുന്ന കാര്യങ്ങൾ പോസ്റ്റായിട്ടിടരുത്. അങ്ങനെയുള്ളത് ഇൻബോക്സിൽ പറയുക. അതാണ് ഈ കഥയുടെ സന്ദേശം.